എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മിക്കവാറും ലാലേട്ടന്റെ ഫാനായി മാറും എപ്പിസോഡോട് സീരിയസ്ലി. കാരണം രാവിലെ മുതലേ ഓരോ പ്രൊമോകൾ വരുന്നുണ്ട്. ഈ വരുന്നതിൽ ഒന്നിലും ആരും നല്ലത് പറയുന്നതായിട്ട് ഞാനൊന്നും കണ്ടില്ല. മിക്കവാറും എല്ലാത്തിനും വലിച്ചീറി ഒട്ടിച്ച് ചെവരി ചേർത്ത് വെച്ചിട്ട് ലാലേട്ടൻ പോകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അമ്മാതിരി രീതിയിലാണ് ഷാനവാസിനെ അലക്കുന്നു, അനീഷിനേക പപ്പടം പോലെ വലിച്ചു കീറുന്നു. പിന്നെ ആര്യന്റെ കാര്യത്തിൽ എന്തോ കതോരിയുടെ കാര്യത്തിലും തീരുമാനമൊക്കെ ആക്കുന്നുണ്ട്. അനുമോളെ പി ആറിന്റെ കേസിൽ വലിച്ചൊട്ടിക്കുന്നുണ്ട്. ഇന്ന് ഈ എപ്പിസോഡിൽ എവിടെയോ ഒരു പോയിന്റിൽ അനുമോള് പി ആർ ഇല്ല എന്നും പറയുന്നുണ്ട്. ലാലേട്ടന്റെ അടുത്താണ് പ്രൊമോയില് കണ്ടതാണ്. ഇനി ഏത് കാര്യത്തിനാണ് പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇല്ലെന്നെങ്ങാണ്ട് പറയുകയാണെങ്കിൽ എന്റെ പൊന്നുമോളെ അനുമോളെ, നീ വെറും ഊളയാണെന്ന് തെളിയിക്കപ്പെടും കേട്ടോ. നിനക്ക് പി ആർ ഉണ്ടെന്ന് നീ തന്നെ സമ്മതിക്കുന്നു എന്ന് ഇപ്പുറത്ത് വന്നിട്ട് വീണ്ടും മാറ്റി പറയുന്നു എങ്കിലാണെങ്കിൽ മൊത്തത്തിൽ കഥോരിയായി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. വളരെ മോശമായിരിക്കും പിന്നെ അങ്ങോട്ടുള്ള എന്റെ അപ്രോച്ചും കേട്ടോ. ഇങ്ങനെ കള്ളം പറയുന്നവരെ നമുക്ക് സപ്പോർട്ട് ചെയ്തോള്ള ചരിത്രം നമുക്കില്ല. അതുകൊണ്ട് കള്ളം പറയാതിരിക്കട്ടെ. എന്തായാലും ഷാനവാസിന്റെ നിക്കറടക്കം വലിച്ചൊട്ടിച്ച് കീറി എല്ലാവരുടെയും കഴുപ്പുകൾ അടിച്ച് തീർക്കുമെന്നാണ് തോന്നുന്നത്. ലാലേട്ടൻ ഓൺ ഫയർ ഡാ. ഇത് ലാലേട്ടന്റെ എപ്പിസോഡാ. കാണാം, പ്രൊമോ തന്നെ നമുക്ക് കണ്ടു തുടങ്ങാം.
അനുമോൾ, അനുമോൾ, അനുമോൾ,
അനുമോൾ അനുമോൾ ആദ്യം തന്നെ അനുമോൾ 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 എന്നുള്ള വിളിയിലാണ് ലാലേട്ടൻ തുടങ്ങുന്നത്. നോക്കാം
ഒന്നും കേട്ടുകൂടാ പറയുന്നത്.
നിങ്ങൾക്ക് മര്യാദയ്ക്കിരുന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം.
കേട്ടാ. മര്യാദയ്ക്ക് നോക്കിയും കണ്ടൊക്കെയാണ് നമുക്ക് സംസാരിക്കുന്നത്. നമ്മുടെ അലിബായ് റൂട്ട് ഇറക്കല്ലേ. രാവണപ്രഭു ഒന്നാമത് റീ റിലീസും ചെയ്തിട്ട് ലാലേട്ടൻ നിൽക്കുകയാണ്. നമ്മൾ ആ റൂട്ടിലോട്ട് പിടിക്കില്ലേ. അതുകൊണ്ട് വെറുതെ വിട്ട് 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 എന്നുള്ള മൈൻഡിലാണ് ലാലേട്ടൻ നിൽക്കുകയാണ്. അത് മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ നമ്മളും അങ്ങോട്ട് ഇല്ല.
ഷാനവാസ് ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു
ഹോ, ഷാനവാസ് ഗെയിം കുളമാക്കി കൊടുത്തു ലാലേട്ടൻ. ഷാനവാസ് ഒരിക്കലും ഗെയിം കുളമാക്കിയതായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം അതാണ് അവന്റെ ഗെയിം. അങ്ങനെ കണ്ടൂടെ നമുക്ക്, അങ്ങനെ ചിന്തിച്ചൂടെ? ആര്യനാണ് ആ ടാസ്ക് കൊടുത്തത്. അപ്പൊ ആര്യനാണ് അത് വൃത്തിക്കും വെടുപ്പിനും ചെയ്യേണ്ടത്, ഷാനവാസ് അല്ല. അങ്ങനെ ചിന്തിക്കില്ല ലാലേട്ടൻ. ലാലേട്ടൻ ഉണ്ടൊക്കെ ഇങ്ങനെ ചിന്തിക്കാന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്നാ പണ്ണുപോയി, എന്നടാ പണി വെച്ചിരിക്ക്.
മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നു. അന്ന് രാത്രി നടന്നൊരു വഴക്ക് അമ്മയെ
ഓ, അമ്മയ്ക്ക് വിളിയാ കേട്ടോ, അതും ശരിയാണ്. ഈ ഒരു ടാസ്ക്, സീക്രട്ട് ടാസ്ക് ഷാനവാസിനല്ല ആര് ബീവി കൊടുത്തത്, ആര്യനാണ് കൊടുത്തത്. എന്നാൽ ഷാനവാസ് വന്നിട്ട് കൊളാക്കി മാസ് കാണിച്ചു പെങ്ങളൂട്ടികളെ വിളിച്ച് കേട്ടിട്ടാണ് എനിക്ക് ഷാനവാസിൻ്റെ കൂടെ കലിപ്പ് വന്നു കേട്ടോ. സീരിയസ്ലി അവളുമാരുടെ അടുത്ത് പോയി പറഞ്ഞിരിക്കുന്നത്. ഓ, അത് വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു, ഓ അത് വേണ്ടേ വേണ്ടായിരുന്നു. ആ ഓക്കെ, അത് പോട്ടെ. അങ്ങനെ അതിനുശേഷം ഉണ്ടായ വഴക്കുകളിൽ അമ്മയ്ക്ക് വിളിച്ചു എന്ന് കേട്ടെന്ന്, എന്ന് അമ്മയ്ക്ക് വിളിച്ചില്ലെന്ന് ഇവനും, അതിനുശേഷം ഇവിടെ നിന്ന് ആര്യം കതോരിയുടെ അമ്മ അങ്ങോട്ട് പരാതി വിട്ടു ലാലേട്ടന്. ലാലേട്ടാ, എന്റെ മോനെ അവൻ പിടിച്ചിടിച്ച് തള്ളി. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരിക്കൽ അനുമോള് ആരെടുത്തും അക്ബറിന്റെ അടുത്ത് എങ്ങാണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മസ്താനിയെ പിടിച്ച് ഈ ആര്യൻ ഖതോരി തള്ളുകയും ഈ ആര്യൻ ഖതോരി തള്ളിയ മസ്താനി പോയിട്ട് അനുമോളെ തള്ളുകയും അങ്ങനത്തെ ഒരു വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഖതോരി ആന്റി ഓർക്കുന്നുണ്ടോ എന്തോ. അതുകൊണ്ട് നമുക്ക് തള്ളലും ഉന്തള്ളും പിടിഞ്ചലും വീച്ചലും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാനുണ്ട് ഷെയർ ചെയ്തിട്ട്. ആ പോട്ടെ.
വിളിച്ചു എന്ന് തോന്നി. നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയി. അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്ന അനീഷ്?
അറിഞ്ഞൂടാത്തല്ല, രണ്ടുപേരും തള്ളുപോയി. അതെനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഇനിയിപ്പോ അടിച്ചിരുന്നെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. സിജോര പല്ലിനെ ഇടിച്ച് തെറിപ്പിച്ച പോലെ ആര് റോക്കി ബായ്, അസി റോക്കി ബായ്, അസി റോക്കി ബായ് ഇടിച്ചതുപോലെ ആയിട്ടായിരുന്നെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു. അല്ലാത്ത പക്ഷം ലാലേട്ടൻ എനിക്കൊന്നും പറയാനില്ല.
എന്താണ് അനീഷ്? എന്റെ ഷാനവാസ് ഒരു മിനിറ്റ് നിങ്ങളെ എതിരെ സംസാരിക്കുമെന്നെങ്കിൽ ഇത്ര ടെൻഷൻ. അയാൾ പറയട്ടെ.
പറയട്ടെ, ഇതെന്താ ലാലേട്ടൻ പറയുന്നത്? ഒരു വാല്യം തുമ്പുമില്ലാതെ ഇരിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ എന്തായാലും അത്യാവശ്യം എല്ലാത്തിൻ്റെയും ഷെഡ്യൂളെ വലിച്ചു കീറുവാനായിട്ട് ലാലേട്ടൻ ഓൺ ഫയർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ പാടില്ല, പ്രൊമോഷൻ not A promise എന്നാണ്. ഇനി അവസാനം രണ്ട് ചാട്ടമൊക്കെ ചാടിയിട്ട് അവസാനം താ തേയ് തിത്തി തേയ് എന്ന് പറഞ്ഞ് കുറെ കിസ്സും കുറെ ക്വസ്റ്റ്യനും ഡാൻസും കളിയും പാട്ടും കേക്ക് കെട്ടി എല്ലായിട്ട് പോകുന്നോ ദൈവത്തിനറിയാം. എന്തായാലും അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാത്തിനും എടുത്ത് അലക്ക് ലാലേട്ടാ, ലാലേട്ടൻ ഓൺ ഫയർ. ആരലക്കിയാലും കുഴപ്പമില്ല. ലാലേട്ടൻ ആരെ കുറ്റം പറഞ്ഞാലും ഇന്ന് ഞാൻ ലാലേട്ടൻ്റെ ഒപ്പമാണ്. ഇനി എപ്പിസോഡ് കണ്ടിട്ട് ലാലേട്ടൻ നിലപാടില്ലെന്ന് തോന്നിയാൽ ഞാൻ പറയും ലാലേട്ടാ, നമ്മളങ്ങനെയാണ് കേട്ടാ. ആ കുറച്ച് കമന്റ്സ് നോക്കാം. ഷാനവാസ് മരപ്പൊട്ടൻ, ഇതിനാണ് ഞാൻ കാത്തു നിന്നത്. എപ്പിസോഡിൽ ഇതൊക്കെ ഉണ്ടായാൽ മതി. അത് സത്യമാ കേട്ടാ. Zero point ten Lalettan Lalettan graph മുകളിലോട്ട് കേട്ടാ. ഗെയിം കുളമാക്കി കൊടുത്തിട്ട് സ്വയം എന്തോ മിടുക്കനായി എന്നൊരു തോന്നലുണ്ടോ? മോസ്റ്റ് സാറ്റിസ്ഫൈഡ് ചോദ്യം. സത്യം പറഞ്ഞാൽ ഗെയിം അത് അവന് കൊടുത്തതല്ലേ ഗൈസ്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. അവനല്ലേ വൃത്തിക്കും വെടുപ്പിനും ചെയ്യേണ്ടത്. ഷാനവാസ് ആണോ? ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചേട്ടാ. ഇനി എനിക്ക് തെറ്റിയതാണോ ഈ സീക്രട്ട് ടാസ്കിനെ കുറിച്ചിട്ട് എനിക്കറിഞ്ഞൂടാത്താണോ, ഞാൻ മരപ്പൊട്ടനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഷാനവാസ് ഇത് അർഹിക്കുന്നു, ഷാനവാസിന് അത് കിട്ടണം, ഇനിയെങ്കിലും നന്നാവട്ടെ. ഷാനവാസിന് കിട്ടേണ്ടത് കിട്ടി. ഓ, ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ പോയി എന്നല്ലേ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു ഷാനവാസ്. ചെയ്ത എവിടെ ചെയ്തു? ഒരു കുഴപ്പം ചെയ്തില്ല. എങ്കിലാണ് അവനും ചെയ്ത്. ആര്? കത്തോരി അണ്ണന്. ഈ സീസണിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെ ലാലേട്ടൻ കാര്യമായി ഒന്നും പറയാതിരുന്ന ഷാനവാസിനെ ആദ്യമായി വലിച്ചു കയറി ലാലേട്ടൻ നല്ലൊരു കൈയ്യടി. Two days special omelette, Shanavas fry, Aneesh tandoori. അത് കൊള്ളാം കേട്ടോ, എനിക്ക് ആ കമന്റ് ഇഷ്ടപ്പെട്ടെ. അഞ്ചാറ് തവണ കണ്ടു, എന്നിട്ടും മതിയാവുന്നില്ല. ആ എപ്പിസോഡ് കാണാൻ കിടക്കുന്ന പൂരമല്ലേ. ഒരേപോലെ ഇത്രയും ചന്ത സ്വഭാവമുള്ള കണ്ടസ്റ്റിനെ ഒരുമിച്ച് കണ്ടുപിടിച്ച് ഒരു കുഴക്കീഴ് ഛെ, കുടക്കീഴിൽ കൊണ്ടുവന്ന Bigboss ടീമിന് അഭിവാദ്യങ്ങൾ. തമിഴ് ബിഗ് ബോസില് ബലൂണൊക്കെ കൊണ്ടുവന്നിരിക്കണ്ടേ, ഞാൻ കണ്ട പന്താളിച്ചു. ദൈവം ഇങ്ങനെ ബലൂൺ ഊതി പെരുപ്പിച്ചിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങൾ അവരെ അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ എവിടെയൊക്കെ ക്യാമറയും കളിച്ചോണ്ട് നടന്നതിനെ അവരെ കൊണ്ടുവന്നിരിക്കുകയാണ്. തമിഴ് Bigboss അത്രയ്ക്ക് അതപ്പതിച്ചോന്ന് വരെ ഞാൻ ചിന്തിച്ച്. ഷാനവാസ് ഫാൻ ആണ്, ബട്ട് it's deserving മാൻ. അങ്ങനെ ഷാനവാസിനെതിരെ തന്നെയാണ് നല്ല നെഗ് ഈ ഒരു കമന്റ് ബോക്സിൽ ഷാനവാസിനുണ്ട് കേട്ടോ, സീരിയസിൽ പറയാം. ഇനി മറ്റൊരു പ്രൊമോയും കൂടി കൊടുക്കാം.
നിങ്ങളെ കാണാൻ ഈ പ്രേക്ഷകരോടൊപ്പം ഒരു ഉമ്മയും മകനും വന്നിട്ടുണ്ട്.
ഇവര് മറ്റേ ഇൻസ്റ്റയിൽ റിവ്യൂ ഒക്കെ ഇടുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഉമ്മ നല്ല രസമാണ് സംസാരിക്കുന്നത്, ഓരോന്നിനെയൊക്കെ വലിച്ചു കീറുന്നതൊക്കെ കാണാം, കണ്ടു.
എല്ലാവർക്കും പെരിയാറുണ്ട്.
പി ആർ കൊണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ എല്ലാവർക്കും
ഹോ, വന്ന് കയറി ഉടനെ ഉമ്മ പറയുന്നു എല്ലാവർക്കും പി ആർ ഉണ്ട്. അപ്പൊ ലാലേട്ടൻ പി ആർ ഉണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ ഇവിടെ പി ആറിന്റെ ശോകം മാത്രമേ ഉള്ളൂ.
അവിടെ ഇരിക്കുന്ന ആൾക്ക് പൈസ കൊടുത്താ പോരെ. എന്താണ് അനുമോൾ അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
പിന്നീട്
ആ പി ആർ അങ്ങനെ പൈസ വല്ലതും കൊടുത്തോ അനുമോൾ എന്ന് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അനുമോള് പറയുന്നു അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല, ആര് പറഞ്ഞു ഞമ്മളെങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല, അത് ഊള പരിപാടി, ഊള മറുപടി. അപ്പൊ നീ കൊടുത്ത പി ആർ എന്താ മറ്റേ ആകാശത്ത് ആവാഹിച്ചെടുത്തേണ? ഒന്നാതെ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് ബാക്കി നിൽക്കുന്നു, അത് നീ വന്നിട്ട് വേണം ക്ലിയർ ചെയ്യാൻ. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ അയ്യോ അങ്ങനെ പൈസയൊന്നും കൊടുത്തിട്ടില്ല, പിന്നെ നീ മറ്റേ കീരവിത്തിനാണ് പി ആർ കൊടുത്തത്? ഏ എന്തിനാണ് ഇങ്ങനെ പച്ച കള്ളം പറയുന്നത്? നോക്കാം, ബാക്കി എപ്പിസോഡ് മൊത്തം വന്നതിന് ശേഷം എനിക്ക് പറയാനുണ്ടോ കുറെ.
പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്.
ഓ എന്നോട് പറഞ്ഞതാണ് ബിന്നി, ഇപ്പുറത്ത് കുത്തിത്തിരിപ്പ് ബിന്നി. എവള് എട്ട് ലക്ഷത്തിന് കൊടുത്ത് നിൽക്കട്ടെന്നാണ് അവളുടെ കുറിച്ചിട്ടുള്ള കഥ. അതിന്റെ ഇടയ്ക്കാണ് അവള് വലിയ വായ്ത്താളം അടിക്കുന്നത്. എടി നിന്റെ പി ആർ എക്സ്പോസ് ആയി, അവളുടെ പി ആർ എക്സ്പോസ് ആയി. ഇനി നീയൊക്കെ കൊടുത്തതൊന്നും തെറ്റില്ലടേ, എത്ര കോടിക്കാണോ കൊടുത്തത്. പക്ഷെ കള്ളം പറയരുത്, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂല.
അക്ബറിന് പി ആർ ഒന്നുമില്ലേ?
ആ, ചെറിയ തോതിലുണ്ടല്ലോ ചേട്ടാ.
ചെറിയ
ആ അവ സത്യസന്ധമായിട്ട് പറഞ്ഞു എനിക്ക് ചെറിയ തോതിൽ പി ആർ ഒക്കെ ഉണ്ട്, നിനക്കുണ്ടാ നിനക്കുണ്ട്, എല്ലാവരും കൊണ്ട് ഉള്ളവരൊക്കെ അടിപൊളിയായിട്ടില്ല. അങ്ങനെ മാന്യമായിട്ട് പറയാം എനിക്ക് ചെറിയ തോതിൽ പി ആർ ഉണ്ട്, അന്തസ് എത്ര രൂപയ്ക്ക് കൊടുത്തെന്നും കൂടി പറയണേ, ഒരു കുഴപ്പമില്ല. നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്റെ സപ്പോർട്ടൊന്നും ഒന്നും ആവൂല, എങ്കിലും ഞാൻ പറയും എന്റെ സപ്പോർട്ട് എനക്കുണ്ടാവും.
തോതിലേ ഉള്ളൂ. ആര്?
സുഖാണല്ലേ ലാലേട്ടാ?
എങ്ങനെ
അയ്യോടാ തക്കടും അവയ്ക്ക് സുഖമാണെന്ന് ഗിസയിലും അങ്ങനെ നീ പിടിക്കാതെ ഞാൻ പറയില്ല. പോട്ട് പോട്ട് പോട്ട്, പഴയ കാര്യമല്ലേ വിട്.
പി ആർ ഒക്കെ?
പി ആർ ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അല്ല.
ആ അവന്റെ വായിന്നും അറിയാതെ വന്നിട്ടുണ്ട് പി ആർ ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്ന്. നന്നായിട്ട് പോട്ടറാ, നല്ല കാര്യമാണ്. പി ആർ ഒക്കെ നല്ലോണം പോട്ടെ, ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും പി ആർ വെക്കി, എന്താണ് തെറ്റ്? അതിലിപ്പോ ഒരു കുഴപ്പമില്ല. പിന്നെ അല്ലാണ്ട് ലാലേട്ടന് ഇപ്പൊ എന്ത് കുഴപ്പം? പി ആർ എന്തോട് ഇത്ര വലിയ അപരാധമായിരുന്നു
Bigboss.
എന്തോ കണ്ടറിയാം. എന്തായാലും ഇതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്സും നമുക്കൊന്ന് നോക്കാം, എല്ലാം ഒരു വഴിക്ക് പോണല്ലേ. ഏറ്റവും ഹെവി പി ആർ ഉള്ളത് അനീഷിനാണ് എന്ന് തോന്നിയവരുണ്ട്. അതിന് ആയിരത്തി മുന്നൂറ് ലൈക്കുണ്ട്. അനീഷ് നല്ല ഒന്നാം തരം തെളിയും തെളിയും. നമ്മളിവിടെ ഇരിക്കുമ്പോൾ തെളിയിക്കാതെ പോവോ? എല്ലാവർക്കും പെരിയാറുണ്ട്. പെരിയാറല്ല പി ആർ. ഓ അമ്മച്ചി പറയണം മറ്റേ ഉമ്മ. ഓക്കെ, ആ ഉമ്മയുടെ മറുപടി. അതെ ലാലേട്ടൻ എങ്ങനെയുണ്ട് പി ആർ ഒക്കെ? ആര്യൻ പി ആർ ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു ലാലേട്ടാ, അത് കൊള്ളാം ഏട്ടാ. ഇതാ ആര്യൻ ഒരു കോമഡി പീസാ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും പി ആർ ഉണ്ട്, ഇത് നമുക്കറിയാമെങ്കിലും തീരു തരി എന്ന് എങ്കിലും തരി തൈരുമായി പറഞ്ഞ എല്ലാവർക്കും, ആ ധൈര്യമായി പറഞ്ഞായിരിക്കും കേട്ടോ, തൈരെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും പെരിയാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും പി ആർ ഉണ്ടല്ലോ, ആരും തികഞ്ഞ പുള്ളികളല്ല. അനീഷിന്റെ ഫാൻ ഇത്താക്ക വരാൻ പറ്റിയ ദിവസം ലേ ആര്യൻ. അതായത് ആ ഉമ്മ അനീഷിന്റെ ഫാനാണ് കേട്ടാ. എന്തായാലും വരാൻ പറ്റിയ ദിവസം നല്ല ദിവസം. അനീഷിനെ എടുത്തിട്ട് പൊരിക്കുകയോ വറുക്കുകയോ ഫ്രൈ, ചിക്കൻ ഫ്രൈ ഇന്ന് ഒരു പീസ് തിന്നിട്ട് പോവാ. ലേ ആര്യൻ പി ആർ ഒക്കെ അടിപൊളിയായി പോകുന്നു ലാലേട്ടാ. ആ ഉമ്മയാണ് ലാലേട്ട അനീഷിന്റെ പെരിയാറ്. ഓ ബെല്ലടിച്ചു. എല്ലാവർക്കും പി ആർ ഉണ്ട്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമുക്ക് വരും ദിവസങ്ങളിൽ അല്ല വരും എപ്പിസോഡിൽ കാണാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. എല്ലാവരും വറുത്തരച്ച് പൊരിച്ച് ഫ്രൈ ആക്കി എടുക്കുന്ന ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.